സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കണം. കാരണം പരമാവധി ചെലവഴിക്കാവുന്ന തുക 40 ലക്ഷവും കഴിഞ്ഞിട്ട് 6 കോടി 80 ലക്ഷം രൂപ കള്ളപ്പണമായിട്ട് തന്നെ സ്വീകരിച്ചു എന്ന് BJPക്കാരനായ സാക്ഷി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മൊഴി കൊടുത്തു. THRISSUR ഇലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് THRISSUR നിയോജക മണ്ഡലത്തിൽ 6 കോടി 80 ലക്ഷം രൂപ അവിടെ കൊടുത്തു എന്ന് രണ്ടാം സാക്ഷിയായ ധർമ്മരാജനും മറ്റ് സാക്ഷികളുമൊക്കെ തന്നെ ആവർത്തിച്ച് മൊഴി കൊടുത്തിട്ടുണ്ട്.
THRISSUR ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര ആരോപണമായി രംഗത്ത് വന്നിരിക്കുകയാണ് പൊതുപ്രവർത്തകനും രാഷ്ട്രീയ ജനതാദളിന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള സലീം മടവൂർ. ഇന്ന് കോഴിക്കോട് പത്രസമ്മേളനം നടത്തിയാണ് അദ്ദേഹം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ കൂടി അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. പ്രമാദമായ കൊടകര കുഴൽപ്പണ കേസിലെ പ്രതികൾ അതിനു മുൻപായിട്ട് THRISSUR ഇലെ 2021 THRISSUR നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് കുഴൽപ്പണം വഴി വലിയൊരു തുക നൽകി എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കുഴൽപ്പണ കേസിൽ സാക്ഷിയായിട്ടുള്ള ധർമ്മരാജൻ സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചാരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് സലീം മടവൂർ വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് EDക്ക് പരാതി കൊടുത്തെങ്കിലും ED ഇതുവരെ അന്വേഷിച്ച് തുടങ്ങിയിട്ടില്ലെന്നും ഇതിൻ്റെ ഭാഗമായിട്ട് 3 തവണ ഹൈക്കോടതി പോയെന്നും ഹൈക്കോടതിയിൽ അവസാനം ഇന്ററിം ഓർഡർ വന്ന സമയത്ത് മാത്രമാണ് ED ഈ കാര്യം അന്വേഷിച്ച് തുടങ്ങിയെന്നും വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ. അദ്ദേഹം തന്നെ Facebook പേജിലൂടെയാണ് ആ വീഡിയോ പുറത്തുവിട്ടത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ എതിരാളികളെ തകർക്കുന്നതിന് വേണ്ടി, എന്തിനേറെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ പോലും കള്ളപ്പണ ഇടപാട് പറഞ്ഞുകൊണ്ട് 41 കോടി രൂപയുടെ കള്ളപ്പണം ആരോപിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ kerala ത്തിൽ 54 കോടി രൂപ, 56 കോടി രൂപയുടെ kerala ത്തിൽ BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൊട്ട് മുമ്പത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുമായിട്ട് നടത്തിയിരിക്കുന്ന കള്ളപ്പണ ഇടപാട് 56 കോടി രൂപയാണ്. അതായത് 44 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും 12 കോടി ത്രിതല പഞ്ചായത്തിലും അടക്കം 56 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടത്തിയിട്ടുണ്ടെന്ന് BJPയുടെ പ്രവർത്തകൻ കൂടിയായ ധർമ്മരാജൻ എന്ന് പറയുന്ന കൊടകര കള്ളപ്പണ കേസിലെ കുഴൽപ്പണ കേസിലെ രണ്ടാം സാക്ഷി കൊടുത്തിരിക്കുന്ന മൊഴിയാണ് ഇരിങ്ങാലക്കുട കോടതിയിലെ കുറ്റപത്രത്തിൽ അനുബന്ധമായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുറ്റപത്രത്തിൽ BJPക്കാർ തന്നെ പറയാണ് 56 കോടി രൂപയുടെ കള്ളപ്പണം തങ്ങൾ പല സ്ഥലത്ത് വന്നിട്ടുണ്ട്, വിതരണം ചെയ്തിട്ടുണ്ടെന്ന്. അതിൽപ്പെട്ട 3.5 കോടി രൂപയാണ് കൊടകരയിൽ കൊള്ളയടിക്കപ്പെട്ടത്. സാക്ഷികൾ കൃത്യമായിട്ട് മൊഴി കൊടുത്തിരിക്കുന്നു. ഒന്നാം സാക്ഷിയായ ഷംജീറും രണ്ടാമത്തെ സാക്ഷിയായ ധർമ്മരാജനും കൊടുത്ത മൊഴി പ്രകാരം തങ്ങളോട് 3.5 കോടി രൂപ മോഷ്ടിച്ചിട്ടുണ്ട്, പക്ഷേ കേസ് കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവർ പറഞ്ഞത് പ്രകാരം 25 ലക്ഷം നഷ്ടപ്പെട്ടു എന്ന് കേസ് കൊടുത്തതാണ് എന്ന് മൊഴി കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ രൂപത്തിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടി കള്ളപ്പണം വിതരണം ചെയ്തിരിക്കുന്നു. ഇതിൽ ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, തൊട്ട് തലേ ദിവസം 2-ാം തീയതി THRISSUR ഇലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് THRISSUR നിയോജക മണ്ഡലത്തിൽ 6 കോടി 80 ലക്ഷം രൂപ അവിടെ കൊടുത്തു എന്ന് രണ്ടാം സാക്ഷിയായ ധർമ്മരാജനും മറ്റ് സാക്ഷികളുമൊക്കെ തന്നെ ആവർത്തിച്ച് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ജില്ലാ ട്രഷററായ രാജസേനൻ എന്ന് പറയുന്ന അവിടുത്തെ BJPയുടെ ജില്ലാ ട്രഷററാണ് ആ പൈസ വാങ്ങിയിട്ട് അവിടെ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജ്യത്ത് കള്ളപ്പണത്തിനെതിരെ പ്രധാനമന്ത്രി വലിയ യുദ്ധം നടത്തുകയും സുരേഷ് ഗോപി അതിൻ്റെ ഒരു അംബാസിഡർ എന്നുള്ള രൂപത്തിൽ kerala ത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് 40 ലക്ഷം രൂപ മാത്രമേ പരമാവധി ചെലവഴിക്കാൻ സാധിക്കൂ എന്നിരിക്കെ സുരേഷ് ഗോപിക്ക് 6 കോടി 80 ലക്ഷം രൂപ കള്ളപ്പണം കൊടുത്തതായി BJPക്കാരനായ ധർമ്മരാജൻ എന്ന് പറയുന്ന കൊടകര കള്ളപ്പണ കേസിലെ സാക്ഷി പോലീസിന് കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിലെ മൊഴി പ്രകാരമുള്ള കുറ്റപത്രം ഇരിങ്ങാലക്കുട കോടതിയിൽ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇരിങ്ങാലക്കുട കോടതിയിലെ രേഖകൾ പ്രകാരം കുറ്റപത്രത്തിലുള്ള മൊഴി പ്രകാരം BJP പ്രവർത്തകൻ കൂടിയായ കേസിലെ രണ്ടാം സാക്ഷി സുരേഷ് ഗോപി എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥിക്ക് 6 കോടി 80 ലക്ഷം രൂപ കള്ളപ്പണം, കുഴൽപ്പണം കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നു. എലക്ഷൻ കമ്മീഷനും അതേപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അതേപോലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും അന്വേഷണ ഉദ്യോഗസ്ഥനായ VK Raju അത് സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 2-ാം തീയതി 2/4/20 2/8/21 കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 2021 ആഗസ്റ്റ് മാസം 2-ാം തീയതി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവർ കൊടുത്തിരിക്കുന്ന, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, ഇൻ ഫർദർ സബ്മിറ്റ്, അതായത് ഹൈക്കോടതിയിൽ ഞാൻ ED അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്ന കേസിൽ ED കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു, it is submitted that a brief on the progress of investigation by the Kerala police was also shared vide letter dated 1st June 2021 received from the Deputy Superintendent of Police investigating the crime. അടുത്ത നമ്പർ 4 ആയിട്ട് വീണ്ടും പറയുന്നു, it is further submitted that on 6th August 2021 the investigation officer, Assistant Commissioner of Police, Special Investigation Team forwarded the charge sheet final report dated 2nd August 2021 under section 173 of CRPC and the witness memorandum in crime number 146/2021. അപ്പൊ രണ്ട് തവണ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഇത് സംബന്ധിച്ച് ചാർജ് ഷീറ്റിന്റെ കോപ്പിയും സംക്ഷിപ്ത റിപ്പോർട്ടും EDക്ക് കൊടുത്തതായിട്ട് ED ഹൈക്കോടതിയിൽ പറയുന്നു. എന്നാൽ പച്ച നുണ പ്രചരിപ്പിക്കുന്ന ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ് തങ്ങൾക്ക് പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
ഒരേ തീയതിയിൽ എലക്ഷൻ കമ്മീഷനും അതേപോലെ തന്നെ EDക്കും ആദായ നികുതി വകുപ്പിനും അയച്ച കത്തുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളിൽ ആദായ നികുതി വകുപ്പും എലക്ഷൻ കമ്മീഷനും തങ്ങൾക്ക് ഈ കത്ത് കിട്ടി, പരാതി കിട്ടി എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു, ഹൈക്കോടതിയിലും പറയുന്നു. പക്ഷേ ആദായ നികുതി മാത്രം പറയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അതേപോലെ തന്നെ എലക്ഷൻ കമ്മീഷനും അയച്ചിരിക്കുന്ന കത്തുകൾ കിട്ടിയെന്ന് പറയുമ്പോൾ ആദായ നികുതിയിലെ ഉദ്യോഗസ്ഥന്മാർ പറയാണ് തങ്ങൾക്ക് ഇതേക്കുറിച്ചൊരു വിവരവുമില്ല, ഒരു കത്തും കിട്ടിയിട്ടില്ല, ഞങ്ങളൊന്നും അറിയില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളവും നുണയും BJP നേതാക്കളെ രക്ഷപ്പെടുത്താനുള്ള ഏർപ്പാടുമാണ്. അതേപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അക്കാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സംസ്ഥാന കമ്മീഷണർ ടിക്കാറാം മീണ സാറിന് പരാതി കൊടുത്തിരുന്നു. പക്ഷെ അതേക്കുറിച്ച് പിന്നീട് അന്വേഷണം ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെ തന്നെ വളരെ ഗൗരവമാണ്. സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കണം. കാരണം പരമാവധി ചെലവഴിക്കാവുന്ന തുക 40 ലക്ഷവും കഴിഞ്ഞിട്ട് 6 കോടി 80 ലക്ഷം രൂപ കള്ളപ്പണമായിട്ട് തന്നെ സ്വീകരിച്ചു എന്ന് BJPക്കാരനായ സാക്ഷി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മൊഴി കൊടുക്കുകയും ആ മൊഴി കുറ്റപത്രത്തിൽ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നതിനാൽ അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിൽ അമിതമായി പണച്ചെലവിനെക്കുറിച്ച് അന്വേഷിക്കണം, പരിശോധിക്കണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി നിരന്തരമായി വേട്ടയാടൽ നടത്തുകയാണ്. അങ്ങനെ വേട്ടയാടുന്ന സമയത്ത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കള്ളപ്പണം വിതരണം ചെയ്തതെന്ന് ധർമ്മരാജൻ വളരെ വ്യക്തമായിട്ട് സാക്ഷി മൊഴി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ സാക്ഷി മൊഴിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പോലീസും ഈ കുറ്റപത്രം കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തന്നെ BJP നേരിട്ട് കള്ളപ്പണ ഇടപാടിൽ പങ്കെടുത്തു എന്നാണ് വ്യക്തമാകുന്നത്. Kerala ഹൈക്കോടതിയിൽ ED കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഞങ്ങൾ ഇതേക്കുറിച്ച് ഫയൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തും എന്ന് വ്യക്തമായി പറയുകയും അത് നോട്ട് ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതി ഫയൽ ക്ലോസ് ചെയ്തത്. പക്ഷേ ഏതാണ്ട് 2 വർഷമായി ഇതേവരെ ED ഈ കേസ് മാത്രം അന്വേഷിക്കുന്നില്ല. സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിഷു ആശംസകൾ.